ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു രസം വെച്ചാലോ? അപ്പോഴതിനായുള്ള സാധനങ്ങൾ. ഇത്രയും പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു നാരങ്ങയെക്കാളും കുറച്ചും കൂടി വലിപ്പത്തിലുള്ള പുളിയാണ്. ഈ പുളി ആദ്യം വെള്ളത്തിലിട്ട് വെക്കണം. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴമുക്ക് ആ പുളിയൊന്ന് അലിഞ്ഞു വരും. ഇനി ബാക്കി സാധനങ്ങൾ: ഒരു തക്കാളി, ഒരു 8 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. ഇത് അതിനാവശ്യമായ കായമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പൊടിയാണെങ്കിൽ അല്ലാതെ എടുക്കാം. ഇത് കട്ടക്കായമാണ് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 5 ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ 2-3 വലിയ മുളകാണ് എടുത്തിരിക്കുന്നത്. ഈ മുളക് ഇത് സാമ്പാർ മുളകെന്ന് പറയും. ഈ മുളകില്ലെങ്കിൽ നമുക്ക് അല്ലാത്ത മുളകും എടുക്കാം. ഇനി ബാക്കി ചേരുവകൾ ഞാൻ ഇത് ശരിയാക്കുമ്പോൾ പറഞ്ഞു തരാം. ഒരു ചീനച്ചട്ടിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട്, ഇനി കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂപ്പിച്ച നേരത്തെ ഞാൻ വറുത്ത് വെച്ച വറ്റൽമുളക് ആയതുകൊണ്ടാണ് ആദ്യമേ ഇടാത്തത്. ആദ്യമേ ഇട്ടാൽ അത് കരിഞ്ഞു പോകും. അല്ലാത്ത വറ്റൽമുളകാണെങ്കിൽ നിങ്ങൾ ഉള്ളി ഇടുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. പുളി നല്ലവണ്ണം അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വൃത്തിയാണ് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മാത്രം എടുക്കണം.
ഇത് നല്ലവണ്ണം വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായ പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിന് കുരുമുളക് പൊടിയും പച്ചമുളകും ചേർക്കുന്നത് കൊണ്ടാണ് മുളക് പൊടി വളരെ കുറച്ച് ചേർക്കുന്നത്. ആ മുളക് പൊടി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ബാക്കി പൊടികൾ ചേർക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്രയും കായമാണ് എടുത്തിരിക്കുന്നത്. കായം എപ്പോഴും രസത്തിന് കുറച്ച് കൂടി നിൽക്കണം. ഈ പൊടികളുടെ എല്ലാം പച്ചച്ചെവ മാറുന്നതുവരെ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ എല്ലാം നല്ല മൂത്തിട്ടുണ്ട്, പൊടികളെല്ലാം മൂത്ത്. ഇനി ഇത് നമ്മൾ പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ രസത്തിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഇച്ചിരി കൂടുതൽ നിൽക്കുന്നത്. ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഇത് നല്ലവണ്ണം തിളച്ച് ഒരു 5 മിനിറ്റ് കിടന്ന് ഇതിൻ്റെ ഇഞ്ചിയെല്ലാം വെന്ത് അതിൻ്റെ ആ സത്തെല്ലാം ഇതിലേക്ക് ഇറങ്ങണം. രസം നല്ല തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റായി. എന്നാലും കായം താണ്ട് ഒന്നുകൂടിയൊക്കെ അലിഞ്ഞു ചേരാനുണ്ട്. നമ്മളൊരു 5-6 മിനിറ്റ് രസം തിളച്ചാലേ കറക്റ്റ് ആവത്തുള്ളൂ. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയിലയില്ല, അതിന് പകരം ആഫ്രിക്കൻ മല്ലിയുണ്ട്. ഇതുപോലെ ഈ ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. മറ്റേ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.